ഇരിക്കൂർ കല്യാട്ടെ വീട്ടിലെ മോഷണവും ദർശിതയുടെ കൊലപാതകവും സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു. പ്രതി സിദ്ധരാജുവിനെയും ദർശിത പണം നൽകിയ പൂജാരിയെയും കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും.
ഹുൻസൂറിൽ ദർശിതയെ കൊല ചെയ്ത സിദ്ധരാജുവിനെയും ദർശിതയിൽ നിന്ന് പണം വാങ്ങിയ ഹസനിലെ പൂജാരി മഞ്ജുനാഥിനെയും കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ്. സിദ്ധരാജുവിനെ കഴിഞ്ഞ ദിവസം സാലിഗ്രാം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തു വരികയാണ്. തുടക്കം മുതൽ സിദ്ധരാജുവിന്റെ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. അതിനാലാണ് കേരള പോലീസും കസ്റ്റഡി അപേക്ഷ നൽകിയത്. പൂജാരി മഞ്ജുനാഥിനെയും കസ്റ്റഡിയിൽ വാങ്ങിയാലേ കേസിന്റെ കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ എന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. കല്യാണിൽ നിന്ന് കാണാതായ പണത്തിന്റെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടെങ്കിലും സ്വർണത്തിന്റെ കാര്യത്തിലാണ് തീരുമാനമാവേണ്ടത്. ബാഗിൽ നിറയെ വില കുറഞ്ഞ തരത്തിലുള്ള മുക്കുപണ്ടമാണ് കണ്ടെത്തിയത്. ലോഡ്ജിലുണ്ടായിരുന്ന ബാഗിലും മുക്കുപണ്ടം കണ്ടതിനാൽ 3 ജീവനക്കാരെയും ചോദ്യം ചെയ്തിരുന്നു. ഈ മാസം 22-നാണ് ദർശിതയുടെ ഭർത്താവ് വിദേശത്തുള്ള സുഭാഷിന്റെ കല്യാട്ടെ വീട്ടിൽ നിന്ന് 30 പവനും 4 ലക്ഷത്തോളം രൂപയും കൈക്കലാക്കി ദർശിത 2.5 വയസ്സുള്ള മകളുമായി സ്വന്തം വീട്ടിലേക്ക് പോയത്. നാട്ടിലെ സുഹൃത്ത് സിദ്ധരാജുവിന്റെ പ്രേരണയെ തുടർന്നാണ് കവർച്ച നടത്തിയതെന്നാണ് കരുതുന്നത്. പിറ്റേ ദിവസമാണ് സാലിഗ്രാം ടൗണിലെ SR ലോഡ്ജിൽ ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെട്ട നിലയിൽ ദർശിതയെ കണ്ടെത്തിയത്. ഇരിക്കൂർ CIയോടൊപ്പം കരിക്കോട്ടക്കരി CI KJ Binoy, DYSP squad അംഗങ്ങളായ AM Sijoy, KK Jayadevan, P Ratheesh, KP Nitheesh, V Shaji എന്നിവർ ഹുൻസൂരിൽ തന്നെ തങ്ങിയാണ് അന്വേഷണം തുടരുന്നത്. News bureau, Irikkur.